കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നു. അവിടെ വി സിയെ തടഞ്ഞു വെച്ച എസ് എഫ് ഐയുടെ പ്രതിഷേധം. ജാതി അധിക്ഷേപം നടത്തിയ ഡീനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നത്. കാറിൽ കയറിയ വി സി മോഹൻ കുന്നുമ്മലിനെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നു ഇപ്പോൾ പ്രതിഷേധക്കാർ. വി സി മോഹൻ കുന്നുമ്മൽ കാറിൽ തന്നെ ഇരിക്കുന്നത് കാണാം. മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധക്കാർ. സഫ്വാൻ വി പി. സഫ്വാൻ, എന്താണ് സംഭവിക്കുന്നത്?
സൈഫു, കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോൾ വി സി മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം തടഞ്ഞാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ സർവകലാശാല ആസ്ഥാനത്ത് വലിയ രീതിയിൽ പ്രതിഷേധം, ഡീൻ വിജയകുമാരിക്കെതിരെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ ഡീൻ വിജയകുമാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സെനറ്റ് യോഗങ്ങളിലടക്കം ഈ വി സി മോഹനൻ കുന്നുമ്മൽ സ്വീകരിച്ചതെന്ന് ആരോപിച്ചാണ് എസ് എഫ് ഐ ഇപ്പോൾ സെനറ്റ് യോഗം കഴിഞ്ഞ് മടങ്ങുന്ന മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം തടഞ്ഞത് തടയുന്നത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഈ വാഹനത്തിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. വി സിയുടെ വാഹനം കടന്നു പോകാതിരിക്കാൻ ഉള്ള സ്വീകരിക്കുകയാണ്. വി സി വാഹനത്തിലുണ്ട്. വലിയൊരു സംഘർഷ സാധ്യത നിലവിൽ ഇപ്പോൾ ഉണ്ട്. പോലീസ് തടയുന്നുണ്ട്. ഈ ആ അർത്ഥത്തിൽ എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധം തുടരുകയാണ്. വലിയ സംഘർഷ സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വി സിയുടെ വാഹനം കടന്നു പോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് എസ് എഫ് ഐ നേതാക്കൾ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വി സി മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം തടഞ്ഞുള്ള പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടൊരു വലിയ സംഘർഷ സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ജാതി അധിക്ഷേപം നടത്തിയ ഡീനിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് എഫ് ഐ ഇന്ന് കേരള സർവകലാശാലയിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇപ്പോഴും അവിടെ സംഘർഷാവസ്ഥ തുടരുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഇപ്പോഴും വാഹനത്തിനകത്ത് തന്നെയാണ്. പ്രവർത്തകരെ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറ്റാൻ പോലീസ് കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ പിന്മാറാൻ തയ്യാറാകുന്നില്ല. എന്തായാലും എന്താണ് വി സിയുടെ അടുത്ത നീക്കം, പോലീസിന്റെ അടുത്ത നീക്കം, പ്രവർത്തകരെന്ത് പ്രതികരണം ഉണ്ടാകും എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. തള്ളി നീക്കാൻ ശ്രമിക്കുന്ന പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന പ്രവർത്തകരെയും കാണാം. സഫ്വാൻ വി പി തുടരുന്നുണ്ട്. സഫ്വാന്, എന്തായിരിക്കും പോലീസിന്റെ അടുത്ത നീക്കം? വാഹനം ഒട്ടുമേ മുന്നോട്ട് നീക്കാൻ പറ്റാത്തൊരവസ്ഥയാണോ?
സൈഫു, നിലവിൽ ഇപ്പോൾ വാഹനം കടത്തിവിടില്ലെന്ന നിലപാടാണ് എസ് എഫ് ഐ പ്രവർത്തകർ സ്വീകരിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദിന്റെ അടക്കം നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. വാഹനം ഒരു അടി മുന്നോട്ട് നീക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുന്നത്. എന്നാൽ പോലീസ് ഇവിടെ സുരക്ഷ ഒരുക്കുന്നുണ്ട്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. എന്നാൽ അത് വലിയൊരു തർക്കത്തിലേക്ക് കലാശിക്കുകയാണിപ്പോൾ. കൂടുതൽ പോലീസുകാർ ഇങ്ങോട്ടെത്തുന്നുണ്ട്. വി സി ഇപ്പോഴും വാഹനത്തിൽ തന്നെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രതിഷേധം നടക്കുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. ഈ പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നീക്കുന്നതിനിടയിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും വി സി ഈ വാഹനത്തിലുണ്ട്. കഴിഞ്ഞ നേരത്തെ സെനറ്റ് യോഗങ്ങളിൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇടത് സെനറ്റ് അംഗങ്ങൾ ഡീൻ വിജയകുമാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് വി സി സ്വീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ, ജാതി അധിക്ഷേപ പരാതിയുള്ള ഗുരുതരമായ ആരോപണമുള്ള ഡീനിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ വി സിക്കെതിരെയും പ്രതിഷേധം ഉണ്ടാകും, തുടരുമെന്ന് ഇടത് സിൻഡിക്കേറ്റുകൾ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തു വന്ന് ഈ ഇത്തരത്തിൽ വീണ്ടും ജാതി അധിക്ഷേപ പരാമർശം നടത്തുകയും അത്തരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈ പരാതി പരാതിക്കാരന് എതിരായി സംസാരിക്കുന്ന ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്നത്. ഇതിന് പിന്നാലെ സർവകലാശാല ആസ്ഥാനത്ത് പിന്നീട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് സെനറ്റ് യോഗം കഴിഞ്ഞ് സെനറ്റ് അംഗങ്ങളെല്ലാം പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഡീൻ വിജയകുമാരിയും ഈ സർവകലാശാല വിട്ടു.
വിജിൻ, ശരി സഫ്വാൻ, വിജിൻ വായാന്തൂർ കൂടി ചേരുന്നുണ്ട്. വിജിൻ, എന്താണ് സംഭവിക്കുന്നത്?